നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ നമ്മുടെ ശ്രീ കെ സോമൻജി നമുക്കിപ്പോൾ ചില മുദ്രാവാക്യങ്ങൾ വിളിച്ചു തരും. നമ്മളെല്ലാവരും സീറ്റുകളിൽ നിന്ന് എണീക്കുക, കയ്യിൽ തന്നിരിക്കുന്ന പതാകകൾ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുക, എല്ലാവരും എണീക്കുക. പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും അമിത്ഷാജിയും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറും വരുമ്പോൾ.
കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ പങ്കെടുക്കുന്ന പരിപാടി BJPയുടെ രണ്ടാമനാണ്. BJPയുടെ ഓഫീസ് ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുടെ തുടക്കം വലിയ ആവേശത്തോടെ നടക്കേണ്ട പരിപാടിയാണ്. ആ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് എസ് സുരേഷ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുകയാണ്. എസ് സുരേഷ് പുതിയ ജനറൽ സെക്രട്ടറിയാണ്. ആ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നിങ്ങൾ ആവേശത്തോടെ മുദ്രാവാക്യം വിളിക്കണം, ഇന്ന ആൾ മുദ്രാവാക്യം വിളിച്ചു തരും, അത് കേട്ട് വിളിക്കണം എന്നാണ് പറയുന്നത്. ആ മുദ്രാവാക്യം വിളി നമുക്കൊന്ന് കേൾക്കാം.
ജയ് ജയ് BJP,
Jai Jai BJP,
Jai Jai Narendra Modi,
Jai Jai Narendra Modi,
Jai Jai Narendra Modi,
Jai Jai Narendra Modi,
Jai Jai Amit Shah ji,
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 Jai Jai Bharat Mata.
Jai Jai Bharat Mata,
ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കും എന്ന് പറയുന്നത് പോലെയാണ്. ആരും ഒന്നും ഏറ്റുവിളിക്കുന്നില്ല. അവസാനം ഒരു സ്ത്രീ ശബ്ദമാണ് കേൾക്കാൻ കഴിയുന്നത്. ഓരോ ആവേശവുമില്ല, പ്രവർത്തകർ നിഷ്ക്രിയയായി നിൽക്കുകയാണ്. എന്നിരുന്നാലും അമിത്ഷാ കടന്നു വരുമ്പോഴെങ്കിലും ആവേശമുണ്ടാകുമല്ലോ എന്ന് കരുതി അമിത്ഷായും വന്നു. പക്ഷേ അപ്പോഴും സ്ഥിതി തഥൈവ. അണികളോട് പറയുന്നുണ്ട് മുദ്രാവാക്യം വിളിക്കൂ, കൊടി വീശൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആരും ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും പതിവ് പോലെ വിളിച്ചു എന്ന് വരുത്തുന്നു മുദ്രാവാക്യം. അതോടൊപ്പം തന്നെ കൊടി വീശാൻ പറയുമ്പോൾ ഒന്ന് വീശും, പിന്നീട് വീശാതിരിക്കും. അതാണ് കണ്ടത്. അതും കൂടി കാണുക.
നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക, കൊടി വീശുക. അമിത്ഷാജി എത്തിക്കൊണ്ടിരിക്കുന്നു. ജയ് ജയ് ഭാരത് മാതാ,
Jai Jai Bharat Mata,
Jai Jai BJP,
Jai Jai BJP,
Jai Jai Narendra Modi.
Jai Jai Narendra Modi,
കൈ ഉയർത്തി ഉറക്ക മുദ്രാവാക്യം വിളിക്കണം. ജയ് ജയ് നരേന്ദ്രമോദി,
Jai
Jai Jai Bharat Mata,
Jai Jai
Jai Jai Amit Shah ji,
Jai Amit Shah ji,
Jai Jai Amit Shah ji, Jai Jai Nadda ji,
Jai Jai Nadda ji,
Jai Jai Narendra Modi,
Jai Narendra
ജയ് ജയ് രാജീവേട്ടൻ. സ്വാഗതം സുസ്വാഗതം. അമിത് ഷാജിക്ക് സ്വാഗതം,
Amit Shah ji के स्वागत।
സ്വാഗതം സുസ്വാഗതം. അമിത് ഷാജിക്ക് സ്വാഗതം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് വികസിത കേരളം, ജയ് ജയ് അമിത്ഷാജി, ജയ് ജയ് രാജീവേട്ടൻ, ജയ് ജയ് ഭാരത് മാതാ.
കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് അമിത്ഷായ്ക്ക് മനസ്സിലായി. അദ്ദേഹം തന്നെ ഏറ്റെടുത്തു. ഇവരെ ഒന്ന് മുദ്രാവാക്യം വിളിപ്പിച്ചിട്ടേ അടങ്ങും. അതിന് തുരുപ്പിച്ചിട്ട് വേണം. അത് പിണറായി വിജയനാണ്. pinarayi vijayan അമേരിക്കയിലാണ്, ചികിത്സയിലാണ്. അദ്ദേഹം കേൾക്കണം ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് മുദ്രാവാക്യം വിളിക്കൂ എന്ന് പറഞ്ഞ് അമിത്ഷാ ആഹ്വാനം ചെയ്യുകയാണ്. എന്നിട്ട് എന്തുണ്ടായി? പ്രേക്ഷകർക്ക് കാണാം.
बोलिए भारत माता की। क्यों भाई, क्या हो गया है आप लोगों की आवाज को?
എന്തു പറ്റി എല്ലാവരുടെയും ശബ്ദത്തിൽ എന്തു പറ്റിയെന്ന്?
विजयन साहब विदेश गए हैं, उनको मालूम पड़ना चाहिए त्रिवेंद्रम में भाजपा वाले इकट्ठा हुए हैं।
pinarayi vijayan വിദേശത്ത് പോയിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മനസ്സിലാകണം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ സമ്മേളനം നടക്കുന്നു എന്ന്.
दोनों हाथ उठाइए जरा,
രണ്ട് കൈയും എല്ലാവരും ഉയർത്തിപ്പിടിക്കുക.
विकसित केरलम के संकल्प की मुट्ठी भींचिए
വികസിത കേരളത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്
और प्रचंड आवाज से बोलिए भारत माता की भारत माता की, भारत माता की।
ജയ് ജയ് ജയ്.
ഒരു രക്ഷയില്ല. പതിവ് പോലെ നിഷ്ക്രിയമായ അണികളെയാണ് നാം കാണുന്നത്. അമിത്ഷാ വന്നിട്ട് പോലും ആവേശം കൊടുക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. അത്രമാത്രം BJP വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നേതൃതലത്തിൽ അടിയുണ്ട്, എല്ലാവർക്കും അറിയാം. നേതൃതലത്തിൽ ഗ്രൂപ്പുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോഴും BJP നേതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, താഴെത്തട്ടിൽ കാര്യങ്ങൾ വളരെ ഭദ്രമാണ്. നേതൃതലത്തിൽ ഗ്രൂപ്പുണ്ടെങ്കിലും താഴെത്തട്ടിൽ ഗ്രൂപ്പില്ല. പ്രവർത്തകർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് BJPയുടെ കരുത്ത്. ഇതാണ് BJP നേതാക്കൾ എപ്പോഴും പറയാറുള്ളത്. പക്ഷെ ഇപ്പോൾ സംഗതി അങ്ങനെയല്ല. നേതൃതലത്തിലുള്ള ഈ ഭിന്നിപ്പ് അണികളെയും ബാധിച്ചിരിക്കുന്നു. നേതൃതലത്തിൽ ഗ്രൂപ്പാണ്, ഭിന്നിപ്പാണ്, താഴെ മരവിപ്പാണ്.
അണികൾക്ക് മരവിപ്പാണ്. അതാണ് നാം കണ്ടത്. സാക്ഷാൽ അമിത്ഷാ വന്നിട്ട് പോലും അണികളിൽ ആവേശം ഉയർത്താൻ കഴിയുന്നില്ല. അമിത്ഷാ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തിട്ട് പോലും ഏറ്റുവിളിക്കാൻ തയ്യാറാകുന്നില്ല. വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് കാര്യങ്ങൾ നടത്തിയത്. അത് ഓരോ ഘട്ടത്തിലും വിളിച്ചു പറയുന്നുണ്ട്. എസ് സുരേഷിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോഴും അനുസരിക്കുന്നില്ല. പതിവ് പോലെ നിഷ്ക്രിയമായിരിക്കുന്ന അണികളെയാണ് കാണുന്നത്. അത് ഭാവിയിൽ BJP എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ്. നിഷ്ക്രിയരായ അണികൾ BJPയിൽ കൂടിക്കൂടി വരുന്നു. കാരണം നേതൃതലത്തിലെ ഈ ഭിന്നിപ്പും അതോടൊപ്പം തന്നെ നേതാക്കളുടെ നിലപാടുകളും അണികളെ നിഷ്ക്രിയരാക്കിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് നമ്മുടെ മുന്നിൽ ഇന്ന് കണ്ടത്. അമിത്ഷായുടെ പരിപാടി വളരെ ഗംഭീരമാക്കണം എന്നൊക്കെ തീരുമാനിച്ച് ഉറച്ച് വന്ന നേതാക്കൾക്ക്, പുതിയ നേതാക്കൾക്ക്, rajeev chandrasekharന്റെ ടീമിന് ഇതാ വമ്പിച്ച തിരിച്ചടി എന്ന് പറയേണ്ടി വരും. അണികളെ ഉണർത്താൻ ഈ നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് ഈ പരിപാടി വിളിച്ചു പറയുന്നത്.